ഞങ്ങളെയാകെ ഇല്ലാതാക്കി ഇവിടെ ഒരു പുല്ലും ചെയ്യണ്ട.
കളിക്കണ്ടേ പെണ്ണെ, എന്നോട് കളിക്കണ്ടടാ, ഞാനറിയോ
ഈ ഇരിക്കുന്ന ഈ 12 വണ്ടി പിടിച്ചവരുടെ അതും വേസ്റ്റ് കളഞ്ഞ വണ്ടിയല്ല പിടിച്ചിട്ടുള്ളത്.
മേയറിനെ കണ്ടപ്പോൾ മേയർ പറയണത് ഞങ്ങൾക്ക് അതിനുള്ള അനുവാദമില്ല.
നമ്മൾ പലിശയ്ക്കെടുത്തും കടമെടുത്താണ് ഈ വണ്ടിയൊക്കെ നമ്മൾ ഇറക്കുന്നത്. ഈ ജോലി നമുക്ക് ചെയ്തില്ല എന്നാൽ നമ്മളെല്ലാവരും പട്ടിണിയാകും, പിന്നെ ആത്മഹത്യക്ക് പോകേണ്ടി വരും. മേയർ കുറച്ച് വാഗ്ദാനങ്ങൾ നൽകിയായിരുന്നു കഴിഞ്ഞ സമരം വെച്ചപ്പോൾ. അതൊന്നും നമുക്ക് നടപ്പിലാക്കി വന്നിട്ടില്ല.
ആ ഒരു മാലിന്യ ശേഖരണം എടുക്കാൻ ഇത് എടുക്കാൻ പാടില്ല.
പാടില്ല.
ഹരിതകർമ്മ സേന പോലും എടുക്കാൻ പാടില്ല.
അത് പറഞ്ഞത് മേയറാണോ പറഞ്ഞത്?
arya rajendran ആണ് പറഞ്ഞത്.
ഞാൻ ദേഹത്ത് മൊത്തം പെട്രോൾ ഒഴിച്ച് കത്തിക്കുന്നുള്ള നിലപാടിൽ വരെ എത്തിയിട്ടുണ്ടായിരുന്നു.
നമ്മളെ ഈ ഒക്ടോബർ 2 മുതൽ ചെയ്യേണ്ടതെന്ന് എൻ്റെ അടുത്ത് പ്രത്യേകം പറഞ്ഞു. ഈ വണ്ടി നിന്നെ ഇവിടെ കണ്ടുപോലെന്നാണ് Health inspector.
ആരാണ് അങ്ങനെ പറഞ്ഞത്? Health inspector.
എന്നാൽ ഞങ്ങളാരും കളയുന്നവരോ ഈ ചന്ദനക്കടത്തോ MDMA എന്നല്ല, തിന്നിട്ട് കളയുന്ന വേസ്റ്റാണ് ഞങ്ങൾ എടുത്തോണ്ട്.
ഞങ്ങൾക്കുണ്ടൊരു
തിരുവനന്തപുരം ജില്ലാ ശുചീകരണ തൊഴിലാളി യൂണിയൻ്റെ തൊഴിലാളി പ്രവർത്തകരാണ് ഇന്നിപ്പോൾ ഈ നഗരസഭയുടെ മുന്നിൽ ഈ കുടിൽകെട്ടി ഒരു സമരം സംഘടിപ്പിക്കുന്നത്. ഞങ്ങളെല്ലാം ഇടതുപക്ഷ കമ്മ്യൂണിസ്റ്റ് തൊഴിലാളികളാണ്. ജൈവമാലിന്യം കളക്ട് ചെയ്യുന്ന ഈ തൊഴിലാളികളായ ഞങ്ങൾ നഗരസഭയുടെ അംഗീകൃത ഏജൻസികൾക്ക് വാർഡ് തോറും ഈ ജൈവമാലിന്യം കളക്ട് ചെയ്യുമ്പോൾ അതിനിടയ്ക്ക് ഹരിതകർമ്മസേനക്കാരെ ഇറക്കി അജൈവ മാലിന്യത്തിന് പകരം ജൈവമാലിന്യോടെ കളക്ട് ചെയ്യുന്ന മൂലം ഞങ്ങളുടെ തൊഴിലിനെ ഇല്ലാതാക്കി. ഞങ്ങളുടെ ആകമാനം ഒഴിവാക്കാൻ വേണ്ടി ഈ ആരോഗ്യ വിഭാഗ ഉദ്യോഗസ്ഥർ ഞങ്ങളുടെ തൊഴിലാളികളെ വാഹനങ്ങൾ പിടിച്ചെടുത്ത് ഭീമമായ തുകകൾ പിഴയായി ഉണ്ടാക്കിയത്.
ഞങ്ങൾ ചെയ്യും തൊഴിലാകെ.
ഇതിനെതിരെ ഞങ്ങൾ പലതവണ ഇവിടുത്തെ മേയർക്കും മറ്റു നഗരസഭാ സെക്രട്ടറിക്കും ഹെൽത്ത് ചെയർപേഴ്സണും മറ്റു ചെയർമാൻമാർക്കും പരാതികൾ നിരന്തരം നൽകിയിട്ട് പോലും അതിനെല്ലാം അവഗണിച്ചുകൊണ്ട് ഞങ്ങളെ തൊഴിലാളികളെ ദ്രോഹിക്കുന്ന നടപടിയാണ് ഇവിടെ ഈ നഗരസഭ സ്വീകരിക്കുന്നത്.
ഇൻകിലാബ് സിന്ദാബാദ്! ഇൻകിലാബ് സിന്ദാബാദ്!
ആമയിഴഞ്ചാൻ തോടിൽ മാരായമുട്ടം സ്വദേശി ജോയി എന്ന ഒരു വ്യക്തി അവിടെ അന്ന് മരണപ്പെടുകയുണ്ടായി. അതിനോടനുബന്ധിച്ച് ഞങ്ങളെല്ലാം അനധികൃതമായി മാലിന്യം കൊണ്ട് തള്ളുന്നവരാകുന്ന ഒരു മുദ്ര ചാർത്തിക്കൊണ്ടാണ് ഞങ്ങളെ പീഡിപ്പിക്കുവാനായി ഈ നഗരസഭാ ഉദ്യോഗസ്ഥർ ശ്രമിക്കുന്നത്.
നമ്മുടെ ആവശ്യങ്ങൾക്ക് ഞങ്ങളുടെ ജോലി ഞങ്ങളവർ നടപ്പിലാക്കാൻ സമ്മതിക്കുന്നില്ല, തുടർന്ന് പോകാൻ സമ്മതിക്കില്ല. എൻ്റെ വാഹനം പിടിച്ചിട്ട് 29 ദിവസമായി. തിരുമല HA ആണ് പിടിച്ചത്. എൻ്റെ വണ്ടി പിടിച്ചുകൊണ്ട് എൻ്റെ വണ്ടി അത് റിമാൻഡ് ചെയ്ത് ഞങ്ങളുടെ ഈ വേസ്റ്റ് എടുക്കേണ്ടത് പറഞ്ഞിട്ട് അവർ വേസ്റ്റ് എടുക്കേണ്ടതെന്നുള്ള അതിൻ്റെ കാരണം വെച്ചാൽ ഞങ്ങൾ മാലിന്യം കൊണ്ട് വെളിയിൽ തള്ളണ ഞങ്ങൾക്ക് ലൈസൻസോട് കൂടിയുള്ള ആൾക്കാർ ഏജൻസി നമ്മൾ കൊടുത്തോണ്ടിരിക്കുന്നത്.
വണ്ടി പിടിച്ചത് എന്തുകൊണ്ടാണ്? വേസ്റ്റ് എടുക്കണ്ട, അതിന് കാരണം എന്താണ്? ആ ആ
അവർ ഞങ്ങൾ അനധികൃതമായിട്ട് കൊണ്ട് കളയണമെന്ന് പറഞ്ഞിട്ടാണ് വണ്ടി പിടിച്ചത്. നിന്ന് ഞങ്ങൾക്ക് ഇവിടെ ഒരു പന്നി ഫാമുണ്ട്, ഇവിടെ ഏജൻസി അവർക്കുണ്ട്.
നിങ്ങൾ ഈ വേസ്റ്റ് എവിടെയാണ് കൊണ്ടുവന്ന് ഡംപ് ചെയ്യുന്നത്? ആ
ആ ഏജൻസിക്ക് മുഖാന്തരമാണ് നമ്മൾ കൊടുത്തു വിടുന്നത്.
ഓക്കെ.
ഒരു ക്യാനിന് 130 രൂപ നമ്മളങ്ങോട്ട് കൊടുത്താണ് കൊണ്ടുപോയിപ്പിക്കേണ്ടത്.
അപ്പൊ നിങ്ങളിപ്പോ അവിടെ ഡംപ് ചെയ്യുന്നില്ലെന്നാണോ അവർ പറയുന്നത്?
അവർ ഡംപ് ചെയ്യുന്നില്ലെന്നാണ് പറയുന്നത്.
ആ, അതിലെന്താ വാസ്തവം എന്താണ് ശരിക്കും?
എന്നാൽ അതിനെക്കുറിച്ച് നമുക്കറിയാമല്ലോ. അവർക്ക് ഹരിതരായിട്ട് നമ്മൾ അവരുടെ ആൾക്കാരെ കൊണ്ട് ചേർത്ത് കൊണ്ടുപോകണം. അതിനുള്ള ഏജൻറ്റിനെ ഹരിതകർമ്മ എടുക്കുന്നതിൻ്റെ തെളിവ് എൻ്റെ കയ്യിലുണ്ട്. ഞാൻ ഇത് HIക്ക് വിട്ട് കൊടുത്തിട്ട് പോലും അവരുടെ വാഹനമൊന്നും അവർക്ക് പിടിക്കാൻ അതില്ല. ഞങ്ങൾ അനുകൃതം മാറ്റി ചെയ്യണം പറഞ്ഞിട്ട് ഞങ്ങളുടെ വാഹനങ്ങളാണ് പിടിച്ചുകൊണ്ട് പോകുന്നത്. ഇതതിൻ്റെ ഫുൾ തെളിവ് എൻ്റെ ഇതിലുണ്ട്.
അവരിതുകൊണ്ട് എന്താ ഉദ്ദേശിക്കുന്നേ?
അതിനെക്കുറിച്ച് നമുക്ക് അവർക്ക് ഏജൻസി ഉണ്ട്, അവർക്ക് ഹരിതകർമ്മയ്ക്ക് കൊടുക്കണമെന്നുള്ള ഒരൊറ്റ തീരുമാനമാണ്.
അതായത് നിങ്ങളിൽ നിന്നത് മാറ്റി മറ്റാർക്കെങ്കിലും കൊടുക്കുന്നതിനെയാണോ? അങ്ങനെയാണോ?
അങ്ങനെയുള്ള തീരുമാനമായിരിക്കണം അവർ ചെയ്യണത്, ആയിരിക്കണം.
അങ്ങനെ ആയിരിക്കാം. അപ്പൊ വണ്ടി എത്ര പേരതാ മൊത്തത്തിൽ ഇപ്പൊ പിടിച്ചിരിക്കുന്നത്?
ഞങ്ങൾ
12 പേരുടെ വണ്ടി പിടിച്ചിട്ടുണ്ട്.
നിലവിലിപ്പോൾ 5 പേരുടെ ഉണ്ട്.
ഞങ്ങൾ ആരും വേസ്റ്റ് പുറത്ത് കളഞ്ഞിട്ടുള്ളതല്ല. ഞങ്ങൾ നഗരസഭ അനുവദിച്ചിട്ടുള്ള വണ്ടിക്ക് തന്നെയാണ് ഞങ്ങൾ വേസ്റ്റ് കൊടുക്കുന്നത്.
ആ,
അങ്ങനെ ഞങ്ങളുടെ വണ്ടി, എൻ്റെ വണ്ടി പിടിച്ചതെന്ന് പറഞ്ഞാൽ ഞാൻ സഭയുള്ള വണ്ടി കയറ്റിക്കൊണ്ട് നിന്ന സമയത്താണ് വന്ന് കൊച്ചുള്ളൂരുള്ള SI ആണ് വണ്ടി പിടിച്ചത്. ഞങ്ങൾ അനധികൃതമായിട്ടാണ് വേസ്റ്റ്, ഞങ്ങൾ അനധികൃതമായിട്ട് വേസ്റ്റ് എടുക്കുന്നുണ്ടെങ്കിൽ ഞങ്ങൾ ഈ വണ്ടിക്കാർക്ക് കൊടുക്കേണ്ട ആവശ്യമില്ല. ഞങ്ങളങ്ങനെ കൊണ്ട് എവിടെയെങ്കിലും പുറത്ത് എവിടെയെങ്കിലും കൊണ്ട് ഈ ഇരിക്കുന്ന ഈ 12 വണ്ടി പിടിച്ചവരുടെ അതും വേസ്റ്റ് കളഞ്ഞ വണ്ടിയല്ല പിടിച്ചിട്ടുള്ളത്. ഇവർ ഏജൻസിക്ക് കൊടുത്ത സമയത്താണ് വണ്ടി പിടിച്ചിട്ടുള്ളത്.
അവരതിനെന്തെങ്കിലും തെളിവ് കാണിക്കുന്നുണ്ടോ? നിങ്ങളിപ്പം ഇത് അനധികൃതമായി എവിടെയെങ്കിലും കൊണ്ട് കളഞ്ഞതായിട്ട് അങ്ങനെ എന്തെങ്കിലും പരാതി എന്തെങ്കിലും വന്നിട്ടുണ്ടോ ആരിൽ നിന്നെങ്കിലും?
ഇല്ല, ഞങ്ങളുടെ ഒരു തെളിവുമില്ല. ഇല്ല, ഒന്നും വന്നിട്ടില്ല.
ഞങ്ങൾ ചെയ്യും തൊഴിലാകെ, ഞങ്ങൾ ചെയ്യും തൊഴിലാകെ, കരി നിയമം നടപ്പിലാക്ക്.
ഞങ്ങളിപ്പോൾ ജോലി ചെയ്യാൻ പാടില്ല എന്നാണ് ഇവർ പറയുന്നത്. അപ്പം
ഓക്കെ, ഇത് മേയർ ആര്യയുടെ കീഴിലാണല്ലോ ഇത്.
അതെ,
അപ്പം എന്താണ് മേയറിനോട് പറയാൻ എന്താണ് നിങ്ങൾക്കുള്ളത്?
മേയറിനോട് പറയും ഞങ്ങളെ ജോലി ഞങ്ങൾ അങ്ങോട്ട് മുന്നോട്ട് പോകാനുള്ള ഇതിന് അനുമതി തരണം എന്ന് പറയാനാണ് ഞങ്ങൾ ഈ ഒരിത് തുടങ്ങിയിരിക്കുന്നത്. പക്ഷേ ഞങ്ങൾക്കത് കിട്ടണം എന്നുള്ളത്, ഞങ്ങളത് കിട്ടുന്നത് വരെ ഞങ്ങൾക്ക് വേറെ വരുമാനം ഇല്ല. ഞങ്ങൾ ഈ കോവിഡ് സമയത്ത് ഞങ്ങൾ ഈ തൊഴിൽ ചെയ്ത് തന്നെയാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നത്. അന്നും ഞങ്ങൾ ഇതുവരെ ആരെയും കണ്ടിട്ടില്ലല്ലോ. പക്ഷേ ഇപ്പം പെട്ടെന്ന് വന്ന് ഞങ്ങളടുത്ത് നിർത്താൻ പറഞ്ഞ് ഞങ്ങൾക്ക് വേറെ വരുമാനം വേണ്ട, ഞങ്ങളെ മക്കളെ വളർത്തണ്ടേ? ഞങ്ങൾ ഈ ഒരു വരുമാനത്തിലാണ് ഞങ്ങളുടെ കുടുംബം കഴിഞ്ഞു പോകുന്നത്.
നിങ്ങൾ ഏതെങ്കിലും തരത്തിൽ ഇതുപോലെ അധികാരികളെ കോണ്ടാക്ട് ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ടായിരുന്നോ ഈ സമരത്തിന് മുമ്പായിട്ട്?
ആ, ചെയ്തിട്ടുണ്ട്. ആ, പക്ഷെ അവർ സമ്മതിക്കില്ലെന്നാണ് പറയുന്നത്.
ഏത് രീതിയിലായിരുന്നു കോണ്ടാക്ട് ചെയ്തത് നിങ്ങൾ?
ഞങ്ങൾക്ക് കഴിഞ്ഞ അങ്ങേ മാസം 6-ാം തീയതി ഞങ്ങളുടെ രാജാജി നഗറിൽ വെച്ച് തന്നെ അവിടെ ഒരു മീറ്റിംഗ് ഉണ്ടായിരുന്നു. മേയർ എല്ലാ പേരും ഉണ്ടായിരുന്നു.
മേയർ ഉണ്ടായിരുന്നു.
ആ മേയർ ഉണ്ടായിരുന്നു, അത് ചെയർപേഴ്സൺ ഉണ്ടായിരുന്നു, ഗായത്രി ബാബു, എല്ലാവരും ഉണ്ടായിരുന്നു. അപ്പോൾ പറഞ്ഞതെന്ന് പറഞ്ഞാൽ ആ ഒരു മാലിന്യ ശേഖരണം എടുക്കാൻ ഇത് എടുക്കാൻ പാടില്ല, ആ ഹരിതകർമ്മ സേന പോലും എടുക്കാൻ പാടില്ല.
പാടില്ല. ആ, അത് പറഞ്ഞത് ആരാണ്? അത് പറഞ്ഞത് മേയറാണോ പറഞ്ഞത്?
Arya Rajendran പറഞ്ഞത്, ആ ചെയർപേഴ്സണാണ് പറഞ്ഞത്, ആരും എടുക്കാൻ പാടില്ല, ഹരിതകർമ്മ സേന പോലും ഫുഡ് വേസ്റ്റ് എടുക്കാൻ പാടില്ല എന്നാണ് പറഞ്ഞത്.
ആരെയാണ് പറഞ്ഞത്? ആ,
പക്ഷേ ഹരിതകർമ്മ സേനയ്ക്ക് ഫുഡ് വേസ്റ്റ് എടുക്കാൻ അനുമതി അവർ കൊടുത്തിട്ടുണ്ട്. എന്തുകൊണ്ട് ഞങ്ങൾ എടുക്കാൻ സമ്മതിക്കുന്നത്? ഞങ്ങൾ ഹരിതകർമ്മ സേന പ്ലാസ്റ്റിക് എടുത്തോട്ടെ, ഞങ്ങൾക്ക് പ്രശ്നമില്ല.
അപ്പൊ ഇതിൽ ശരിക്കും മറുപടി തരേണ്ടത് മേയറാണ്.
ഇല്ല, മേയറാണ്.
നിങ്ങൾ ചോദ്യങ്ങൾ ചോദിക്കുന്നത് മേയറിന്റെ അടുത്താണ്.
അതെ,
ഇതുവരെയായിട്ട് നിങ്ങൾക്ക് കറക്റ്റ് എന്തെങ്കിലും ഒരു ആൻസർ കിട്ടിയിട്ടുണ്ടോ?
ഇല്ല, ഞങ്ങളിത് ഇന്ന് തുടങ്ങിയതേ
അപ്പം
ഹരിതകർമ്മസേന എടുക്കണേണ്.
ഉള്ളൂ, ഇന്ന് തുടങ്ങിയിട്ടുള്ളേ ഉള്ളൂ ഞങ്ങളിന്ന്. അപ്പം ഞങ്ങളിത് ഇനി അങ്ങോട്ട് മുന്നോട്ട് പോകാനാണെന്നുണ്ടെങ്കിൽ അങ്ങനെ ഞങ്ങൾ തയ്യാർ തന്നെയാണ്.
കരി നിയമം നടപ്പിലാക്ക്, ഞങ്ങളെയാകെ ഇല്ലാതാക്കി. ഇവിടെ ഒരു പുല്ലും ചെയ്യണ്ട.
ഞങ്ങൾക്ക് കോർപ്പറേഷൻ തന്നെയാണ് നിർമ്മല യൂണിറ്റ് പൊട്ടക്കുഴി എന്ന് പറയുന്ന സ്ഥലത്ത് സ്ഥാപിച്ചു തന്നത്. അവിടെ എടുത്തുകൊണ്ടിരുന്നതാണ്. ഇപ്പോൾ പെട്ടെന്ന് വന്ന് ഇങ്ങനെ മതിയാക്കാൻ പറയുന്നത്. മേയറിനെ കണ്ടപ്പോൾ മേയർ പറയണത് ഞങ്ങൾക്ക് അതിനുള്ള അനുവാദമില്ല, ആ നിയമമൊക്കെ മാറിയെന്നാണ് പറയുന്നത്. ഇപ്പം ഞങ്ങളിപ്പോൾ പ്രൈവറ്റ് ആയിട്ടാണ് എടുക്കുന്നതെന്നാണ് പറയുന്നത്.
അതായത് ആര്യ മേയർ ആര്യയാണ് ഇപ്പൊ പറയുന്നത്.
നേരിട്ട് ഞങ്ങൾ കണ്ടായിരുന്നു.
നിങ്ങളോട് എന്താ പറഞ്ഞത്?
ഞങ്ങളുടെ അടുത്ത് നോക്കാമെന്ന് ആദ്യം പറഞ്ഞു. ഇപ്പം പറയുന്ന ആ ജോയിയുടെ പ്രശ്നം വന്നതുകൊണ്ടാണെന്ന് പറയുന്നത്. അപ്പം ഞങ്ങൾ പറയുന്നത് അനധികൃതമായിട്ട് കളയുന്നവരെയാണ് പിടിക്കാൻ, ഞങ്ങളെയല്ല പിടിക്കാനെന്ന് പറയുന്നത്. ഞങ്ങളെ വണ്ടി ആഗസ്റ്റ് 9-ന് പിടിച്ചുകൊണ്ട് പോയതാണ്, ഇതുവരെ തിരിച്ചു തന്നിട്ടില്ല.
ഇതുവരെയായിട്ട് വണ്ടി തന്നിട്ടില്ല. നിങ്ങൾ ഇവിടെ വന്നതിന് ശേഷം ആര്യയായിട്ട് കോണ്ടാക്ട് ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ടായിരുന്നോ? നിങ്ങളെ ഇതുവരെയായിട്ട് കണ്ടോ?
ഇന്നിപ്പോൾ അല്ല, അല്ലാതെ ഒരുപാട് പ്രാവശ്യം കയറി കണ്ടായിരുന്നു. ചെയർപേഴ്സണെ കണ്ട്, മേയറിനെ കണ്ട്, സെക്രട്ടറിയെ കണ്ട്, എല്ലാവരെയും കണ്ട് ഒരുപാട് തവണ ഇവിടെ കയറി ഇറങ്ങി,
ഇതുവരെ ഇതിനൊരു നടപടി ഉണ്ടായിട്ടില്ല.
നടപടി എടുത്തില്ല.
പറയുന്നതാരെന്നറിയാമോ? ചോരച്ചങ്കൊടി കൈകളിലേന്ത് ശുചീകരണ തൊഴിലാളികള്
കോർപ്പറേഷൻ തന്നെയാണ് ഞങ്ങൾക്ക് 2002-ൽ ഇങ്ങനൊരു നിർമ്മല യൂണിറ്റ് കെട്ടിത്തന്നത്.
നിർമ്മല യൂണിറ്റ് അവിടെ കെട്ടി തന്നു.
22 വർഷം കൊണ്ട് എടുത്തുകൊണ്ടിരിക്കുകയാണ്.
അപ്പൊ പെട്ടെന്നൊരു ദിവസം അവർ വന്നിട്ട് പറയാണ് ഇപ്പൊ നിങ്ങൾ ഇത് ഇനി ചെയ്യരുതെന്ന് പറയാണ്.
ഈ ജോലി ചെയ്യണ്ടെന്ന് പറയുന്നു.
ചെയ്യണ്ട,
അപ്പൊ അതിന് പിന്നില് എന്താണ്, എന്തായിരിക്കും അവരുടെ ലക്ഷ്യം?
അവർ പറയുന്നത് അവർ ഹരിതകർമ്മസേനയാണ് ഇപ്പൊ ഇറക്കിയിരിക്കുന്നത്.
അവർക്ക് ഏജൻസികൾക്ക്
അപ്പൊ അവർ ഫുഡ് വേസ്റ്റ് എടുത്താലും കുഴപ്പമില്ല, പക്ഷെ ബാക്കിയുള്ളവർ എടുക്കല്, അവർ കൊണ്ട് മാലിന്യം ഈ ഓടയിലൊക്കെ തട്ടുന്നെന്നുള്ള പ്രശ്നമാണ് വന്നിരിക്കുന്നത്. പക്ഷെ നമ്മൾ അവർ പറയുന്ന ഏജൻസിക്കാർക്കാണ് കൊടുക്കുന്നത്, പക്ഷെ അവരത് അംഗീകരിക്കുന്നില്ല. നമ്മളിനി ഈ ജോലി ചെയ്യണ്ട, അപ്പൊ ഇത്രയും വർഷം ജോലി ചെയ്ത് ഈ പാവങ്ങൾ ഇനി എന്ത് ചെയ്യും എന്നാണ് നമുക്കുള്ള ഈ വരുമാനം കൊണ്ടാണ് വാടകയ്ക്ക്
എന്ത് ചെയ്യണം? അതായത് ഈ വരുമാനം കൊണ്ടാണ് നിങ്ങൾ എല്ലാവരും ജീവിക്കുന്നത്.
അതെ, ഈ ഒരു വരുമാനമേ ഉള്ളൂ ഞങ്ങൾക്ക്, എല്ലാവർക്കും ഈ ഒരു വരുമാനമേ ഉള്ളൂ.
പിള്ളേരെ പഠിപ്പിക്കുന്നത്, എല്ലാം ചെയ്യുന്നത്.
കിടന്നുറങ്ങിയപ്പോൾ പാവപ്പെട്ട തൊഴിലാളികളോ ഞങ്ങളാകെ വീടുകൾ തോറും.
ഈ വരുമാനമേ ഉള്ളൂ, വാടക.
ഞങ്ങൾക്ക് ഈ ഒരു വരുമാനമേ ഉള്ളൂ. ഞങ്ങളുടെ മക്കളെല്ലാം ഇത് ഇപ്പം ഇതിൽ തന്നെ കിടപ്പ് രോഗികളുണ്ട്. ഇവരെയൊക്കെ നോക്കുന്നത് ഈ ഒരു വരുമാനത്തിലാണ്. അപ്പം ഞങ്ങളടുത്ത് പെട്ടെന്ന് ഞങ്ങളടുത്ത് പറഞ്ഞ കഴിഞ്ഞ ഞങ്ങൾ arya rajendran മേയറെ നേരിട്ട് പോയി കണ്ട് സംസാരിച്ച് കഴിഞ്ഞ മാസം 30-ാം തീയതി വരെ ഞങ്ങൾക്ക് വേസ്റ്റ് എടുക്കാവൂ പെർമിഷൻ തന്നിട്ടുള്ളത്. ഇനി ഞങ്ങൾ എടുക്കുന്നുണ്ടെങ്കിൽ വീണ്ടും ഞങ്ങളുടെ വണ്ടി പിടിക്കുന്നുണ്ട്. എൻ്റെ വണ്ടി പിടിച്ചിട്ട് 3 മാസം കഴിഞ്ഞ് ഇതുവരെ വിട്ടിട്ടില്ല.
തന്നിട്ടില്ല.
ഇല്ല.
പെട്ടെന്നൊരു ദിവസമാണ് അപ്പൊ ഇത്രയും സാധാരണ തൊഴിലാളികളുടെ നെഞ്ചത്തടിക്കുന്നത് പോലെ മേയറിന്റെ ഇങ്ങനെ ഒരു തീരുമാനം അല്ലേ?
അതെ.
സിന്ദാബാദ്. രക്തപതാക
ഇതുണ്ടോ? പക്ഷേ നമ്മൾ കൊടുക്കുന്ന അതേ വണ്ടിക്കാണ് അവരും കൊടുക്കുന്നത്, ആ ഫാമിലാണ് കൊടുക്കുന്നത്. പിന്നെ എന്തുകൊണ്ട് നമ്മളെ വണ്ടി പിടിക്കുന്നത് നമുക്കറിയില്ല. നമ്മൾ പലിശയ്ക്കെടുത്തും കടമെടുത്താണ് ഈ വണ്ടിയൊക്കെ നമ്മൾ ഇറക്കുന്നത്. ഈ ജോലി നമുക്ക് ചെയ്തില്ല എന്നാൽ നമ്മളെല്ലാവരും പട്ടിണിയാകും, പിന്നെ ആത്മഹത്യക്ക് പോകേണ്ടി വരും. അപ്പം അതുകൊണ്ട് ഇതിലൊരു നീതി നടപ്പാക്കുക, അതൊന്നും നേരെ ഞങ്ങൾ സമരം ചെയ്യും. അടിപിടി കേസ്, അങ്ങനെ ക്രിമിനൽ കേസാണ് അവർ നമ്മുടെ പേരിൽ ചുമത്തുന്നത്. അപ്പം അത് ഒഴിവാക്കുക, നമുക്ക് നീതി നടപ്പാക്കുക, അത് നേരെ നമ്മൾ സമരം ചെയ്യും.
വന്ന് ചോദിച്ചാലേ ഞങ്ങൾക്ക് ഞങ്ങളുടെ കാര്യങ്ങൾ പറയാൻ പറ്റുള്ളൂ. ഇതുവരെ ആരും വന്ന് എന്തെന്ന് പോലും ഇത്രയും സമയമായിട്ടും വന്ന് ചോദിച്ചിട്ടില്ല.
ഇതുവരെ ചോദിച്ചിട്ടില്ല,
10 മണിക്ക് ഞങ്ങൾ തുടങ്ങിയതാണ്, ഇതുവരെ ആരും വന്ന് ചോദിച്ചിട്ടില്ല.
കഴിഞ്ഞ ഇതിൽ മേയർ കുറച്ച് വാഗ്ദാനങ്ങൾ നൽകിയായിരുന്നു കഴിഞ്ഞ സമരം വെച്ചപ്പോൾ. അതൊന്നും നമുക്ക് നടപ്പിലാക്കി വന്നിട്ടില്ല. അതുകൊണ്ട് ഇപ്രാവശ്യം നമ്മളിത് എന്താണെന്നുള്ളത് ഉറച്ച തീരുമാനത്തോടെ ഞങ്ങൾ എല്ലാവരും. പിന്നെ ഇവരിപ്പം ഈ ഓടകളിലും അവിടെ നിന്ന് എടുക്കുന്ന വേസ്റ്റുകൾ എല്ലാം കൊണ്ടുവന്ന് പല പല കട്ടക്കാലുകളിലും പണകളിലാണ് ഇവർ തള്ളുന്നത്. അതാര് ചോദ്യം ചെയ്യുന്നു?
നിങ്ങൾ വർഷങ്ങളായിട്ട് ചെയ്യണല്ലേ?
ഞാൻ 14 വർഷം കൊണ്ട് ഞാൻ എടുക്കുകയാണ്.
അപ്പൊ ഇപ്പൊ പുതിയ മേയർ, ഇപ്പം പുതിയൊരു മേയർ വന്നേക്കാണല്ലോ.
അതെ, വിളപ്പിശാല നിർത്തിയ ശേഷം ഞങ്ങൾ ഇറങ്ങി. അതെ അതെ,
അപ്പൊ അതിന്റെ ഒരു എന്തെങ്കിലും ഇതുണ്ടോ? അതായത് പക്വത കുറവോ?
ഒന്നുമില്ല. ആരോഗ്യ വിഭാഗത്തുനിന്ന് നമുക്ക് സ്വയരക്ഷയ്ക്കുള്ള ഒരു സംഭവം അവർ ചെയ്യുന്നില്ല.
പണ്ടത്തെ മേയർ, അതായത് ആദ്യം ഇരുന്ന മേയറിനെ അപേക്ഷിച്ച്
ഇതുവരെ ചെയ്യുന്നില്ല.
ഒരു ഗ്ലൗസോ അങ്ങനെയുള്ള ഒരു ഇതും അവർ ചെയ്യുന്നില്ല.
നോക്കുമ്പോ ഈ മേയർ
അല്ല, ഞാൻ ചോദിക്കുന്നത്,
ഇത്ര
അതൊന്നും പറയില്ല.
നമ്മൾ ചോദിക്കുന്നത് നിങ്ങൾക്ക് 2002 ഇത്
ഇല്ല ഇല്ല,
അതെ, സ്റ്റാർട്ടിങ്.
ഈ ഒരു പദ്ധതി വന്നതും നിങ്ങൾ ചെയ്തു തുടങ്ങിയതും അന്നത്തെ മേയർ അല്ല ഇന്നത്തെ മേയർ.
അതെ അതെ അതെ, അന്നിരുന്ന VK Prashant sir നല്ല
അതെ, അപ്പൊ നിങ്ങൾക്ക് അതിൽ നിന്നും ആ രണ്ടുപേരെയും കൂടി താരതമ്യം ചെയ്യുമ്പോൾ ഇപ്പോഴത്തെ മേയർ എത്രത്തോളം ഈ കാര്യങ്ങൾ പക്വതയോടെ കൂടി കണ്ട് ചിന്തിക്കുന്നുണ്ട്?
വളരെ ദ്രോഹമായിട്ട്
അവർ വളരെ ദ്രോഹമായിട്ടാണ് ഇതിനെ കാണുന്നത്, ഇപ്പോൾ കാണുന്നത്. നമ്മളെ ഈ ഒക്ടോബർ 2 മുതൽ ചെയ്യണ്ടെന്ന് എൻ്റെ അടുത്ത് പ്രത്യേകം പറഞ്ഞു. ഈ വണ്ടി നിന്നെ ഇവിടെ കണ്ടുപോലെന്നാണ് ഹെൽത്ത് ഇൻസ്പെക്ടർ ഇവിടെ നിന്ന്.
ആരാണ് അങ്ങനെ പറഞ്ഞത്? ഹെൽത്ത് ഇൻസ്പെക്ടർ പറഞ്ഞു. ഹെൽത്ത് ഇൻസ്പെക്ടറിന് ആ ഒരു അത് കൊടുത്തത് ആരായിരിക്കും?
ആ പേരൊന്നും എനിക്കറിയില്ല.
ആ ഒരു നിർദ്ദേശം കൊടുത്തത് ആരായിരിക്കും?
മേയറായിരിക്കും. അതെ അതെ, മേയറായിരിക്കും.
മേയർ തന്നെയാണ് കൊടുത്തിരിക്കുന്നത്.
അതെ.
ഞങ്ങൾക്കുള്ള അവകാശത്തെ ഇല്ലാതാക്കാൻ നോക്കുന്ന ആരോഗ്യത്തിൽ ഉദ്യോഗസ്ഥരെ നീതി പാലിക്കോ, നീതി പാലിക്കോ.
ഞാനൊരു വികലാംഗനും കൂടിയാണ്, വേറെ തൊഴിലില്ല. അതുകൊണ്ട് എൻ്റെ വണ്ടി ഈ ആരോഗ്യ ഉദ്യോഗസ്ഥർ പോങ്ങമ്മൂട് വെച്ച് പിടിച്ചപ്പോൾ ഞാൻ ദേഹത്ത് മൊത്തം പെട്രോൾ ഒഴിച്ച് കത്തിക്കുന്നുള്ള നിലപാടിൽ വരെ എത്തിയിട്ടുണ്ടായിരുന്നു. അന്ന് 21-ല്
ഏത് വർഷം? ഏത് വർഷം? 2021 എവിടെ വെച്ചായിരുന്നു?
പോങ്ങമ്മൂട് കൃഷ്ണൻകോവിലിൻ്റെ ആ ഭാഗത്ത് വെച്ചായിരുന്നു.
അവിടെ വെച്ചിട്ട്.
അതിൻ്റെ ഒരു വിഷ്വൽ ഇപ്പോഴും അവിടുത്തെ സാർമാരെ ഇതിൽ കിടപ്പുണ്ട്. അന്ന് ഞങ്ങളിവിടെ വന്ന് സമരം ചെയ്തു. അന്ന് ഈ മേയർക്കൊക്കെ നമ്മളെ രക്ഷിക്കാനുള്ളൂ. കാരണം ഈ ഇരിക്കുന്നവരാരും കളയുന്നവരല്ല. ഓരോ ഏജന്റ് ഞാൻ കൊടുക്കുന്ന മൈക്ക് പിന്നെ നമ്മളെ സിബിനാണ് കൊടുക്കുന്നത്, പന്നി ഫോമിനാണ് കൊടുക്കുന്നത്. ഞങ്ങൾ എൻ്റെ വണ്ടി പിടിച്ചിട്ടില്ല, പക്ഷേ ഞാൻ ഒഴിക്കേണ്ട നിലപാട് വരെ ഈ ആരോഗ്യ ഉദ്യോഗസ്ഥർ കാണിച്ചിട്ടുണ്ട്, എത്തിച്ചു.
കൊണ്ടെത്തിച്ചു, അവിടെ വരെ കൊണ്ടെത്തിച്ചു.
ഞാൻ പെട്രോൾ എൻ്റെ കണ്ണു മൊത്തം എൻ്റെ ഇടുപ്പെല്ലാം പൊള്ളി. അതുവരെ ഞാൻ ഇവരെ അതിനുശേഷം ഒരു നടപടിയില്ല, ഇവരെ കൊണ്ട് ശല്യങ്ങളുമില്ല.
അതിനുശേഷം എന്ത് നടപടി ഉണ്ടായി?
ഇവരെ കുറച്ച് നാൾ ഞങ്ങൾ സമരം ചെയ്യുമ്പോൾ മിണ്ടായിരുന്നിട്ട് വീണ്ടും വീണ്ടും ദ്രോഹിക്കുകയാണ്. എന്നാൽ ഞങ്ങളാരും കളയുന്നവരോ ഈ ചന്ദനക്കടത്തോ MDMA ഒന്നല്ല, തിന്നിട്ട് കളയുന്ന വേസ്റ്റാണ് ഞങ്ങൾ എടുത്തോണ്ട്. ഞങ്ങൾ കരഞ്ഞ് കാല് പിടിച്ചിട്ടുണ്ട്. ഈ 12 വണ്ടി പിടിച്ചപ്പോൾ ഞാൻ പറഞ്ഞു, സാറേ എന്തിനാണ് ഞങ്ങളെ വണ്ടി പിടിച്ചാൽ നിങ്ങൾ വിട്ടു തരും, ഫൈൻ ഈടാക്കാം. ഇവിടെ ഏറ്റവും വലിയ കേസ് പിടിച്ച വണ്ടികളെല്ലാം കോടതിയിൽ നിന്ന് ഇറക്കുന്നുണ്ട്.
അതെ അതെ.
പക്ഷേ ഇവർ മാത്രം വണ്ടികൾ വിടുന്നില്ല. അത് എന്താണ് കാരണം ഞങ്ങൾ തിരക്കിയിട്ട് ഇവരാരും പറയുന്നില്ല. എന്നെ എത്ര മാത്രം ഞങ്ങൾ ഒരു അറ്റാക്ക് പേഷ്യൻ്റാണ്. ഈ ഉദ്യോഗസ്ഥർ കാരണം ഞാനിപ്പോൾ വേസ്റ്റ് എടുക്കണമെന്ന് പേടിച്ച് പേടിച്ചാണ്. ഇവർ വണ്ടി പിടിക്കുമോ, ഞങ്ങളെ വന്ന എൻ്റെ ഭാര്യയെ പിടിക്കുമോ, താക്കോല് പിടിക്കുമോ എന്നൊക്കെ ഉള്ളൊരു പേടിയാണ് ഞങ്ങൾക്കുള്ളത്. ഇവർ ഈ മേയറും ഈ ആരോഗ്യ ചെയർപേഴ്സൺ ഗായത്രി ബാബു മേഡം കൂടെ വിചാരിച്ചാലേ ഞങ്ങളുടെ ഈ ഇരിക്കുന്ന സമരക്കാർക്ക് ഒരു പരിഹാരം കാണാൻ പറ്റുള്ളൂ.
മേയറിനോട് എന്താണ് നിങ്ങൾക്ക് പറയാനുള്ളത്?
മേയറിനോട് പറയാനുള്ള ഈ ഇരിക്കുന്ന കുടുംബങ്ങളെല്ലാം സഹായിക്കണം, ഞങ്ങളെ സംരക്ഷിക്കണം. നമ്മളെ നിബന്ധനകൾ 7 കാര്യങ്ങൾ വെച്ചിട്ടാണ് ഞങ്ങൾ ഈ സമരം തുടങ്ങിയത്. ഈ 7 കാര്യം മേയർ നമുക്കത് നടപ്പിലാക്കി തരാൻ വേണം. ഞങ്ങൾക്ക് ആരും ഭയക്കാതെ ജീവിക്കുകയും വേണം, വേസ്റ്റ് എടുക്കുകയും വേണം.
ജീവിക്കണം.
അത് മേയറിൻ്റെ അടുത്ത് ഞങ്ങൾ
ഇത്രയും കാര്യങ്ങൾ arya rajendran ചെയ്തു തരണം.
ചെയ്ത് തരണം. പിടിച്ച വണ്ടികളാണ് മെയിൻ.
വണ്ടികളെല്ലാം വിടണം.
കാരണം വാടകയ്ക്കെടുത്ത വണ്ടികളുണ്ട്.
അതെ,
ഡെയിലി 1000 രൂപ വാടകയ്ക്ക് എടുക്കുന്ന വലിയ വണ്ടികൾ വരെ പിടിച്ചിട്ടൊക്കെയാണ്. ഞങ്ങൾ വേസ്റ്റ് കൊടുക്കുന്ന വണ്ടിയും പിടിച്ചിട്ടൊക്കെയാണ്. കളയുന്നെങ്കിൽ കുഴപ്പമില്ല, നിങ്ങൾ പിടിച്ചാൽ ഞങ്ങൾ ഈ ഇരിക്കുന്ന ഒരു നേതാക്കന്മാരും വരില്ല. പക്ഷെ ഞങ്ങൾ വേസ്റ്റ് എടുത്ത് വണ്ടി തട്ടുമ്പോഴാണ് അവർ പിടിക്കുന്നത്. അത് എന്താണ് കാര്യമെന്ന് ഞങ്ങൾക്കറിയില്ല, എന്തിനാണ് അങ്ങനെ പിടിക്കുന്നത്.
അറിയില്ല.
ഇപ്പം ഞങ്ങൾ കള്ളത്തരം ചെയ്താലേ പോലീസ് പിടിക്കൂ, അല്ല ചുമ്മാ പിടിക്കേണ്ട കാര്യമില്ലല്ലോ. ഇതാ ഞങ്ങൾ മേയർക്ക് ചോദിക്കണം. പക്ഷെ മേയർ എന്തുകൊണ്ട് ഞങ്ങളെ പക്ഷം കേൾക്കുന്നില്ല? ഞങ്ങൾ ഈ ഇടതുപക്ഷത്തിൻ്റെ ആൾക്കാരാണ്, ഈ ഇരിക്കുന്നവരെല്ലാം അതാണ്. പക്ഷേ ഇവരൊക്കെ വാക്കുകൾ മേയർ കേൾക്കുന്നില്ല. ആര് പറഞ്ഞിട്ടാണോ ഇനി ആരെങ്കിലും പറഞ്ഞു കൊടുത്തത് കൊണ്ടാണോ മേയർ കേൾക്കാത്തതെന്ന് നമുക്കറിയില്ല.
എന്നോട് കളിക്കണ്ടട്ടാ, ഞാനറിയൂ കളിക്കണ്ട കളിക്കണ്ടേ പെണ്ണെ, എന്നോട് കളിക്കണ്ടട്ടാ, എന്റെ ഞാനറിയൂ ഏതപ്പന്റെ മോളല്ലടി. കിണുക്കണ്ട കിണുക്കണ്ടടേ പെണ്ണെ, നീ എന്നോട് കിണുക്കണ്ടട്ടാ, എന്റെ തറതല്ല പറയണ തരികിട ഞാനൊന്നിരിക്കുമ്പോ നടക്കില്ലടി. കളിക്കണ്ട കളിക്കണ്ടടേ പെണ്ണെ, എന്നോട് കളിക്കണ്ടട്ടാ, അന്നപ്പന ഞാനറിയൂ ഏതപ്പന്റെ മോളല്ലടി. എത്തല പാറ്റവള് പെണ്ണ് നിലം വിട്ട് ചാടിയവള് ഒഴുകുത്തി മറിയുന്നുണ്ട് പെണ്ണിനതെന്തിന്റെ കേട്ടാവോ. എത്തല പാറ്റവള് പെണ്ണ് നിലം വിട്ട് ചാടിയവള് ഒഴുകുത്തി മറിയുന്നുണ്ട് പെണ്ണിനതെന്തിന്റെ കേട്ടാവോ. കളിക്കണ്ട കളിക്കണ്ടടേ പെണ്ണെ, എന്നോട് കളിക്കണ്ടട്ടാ, അന്നപ്പന ഞാനറിയൂ ഏതപ്പന്റെ മോളല്ലേ. കിണുക്കണ്ട കിണുക്കണ്ടടേ പെണ്ണെ, നീ എന്നോട് കിണുക്കണ്ടട്ടാ, എന്റെ തറതല്ല പറയുന്ന തരികിട ഞാനൊന്നിരിക്കുമ്പോ നടക്കില്ലടി. കാള കളിക്കണ കാവിൽ ചെന്നാൽ കാളന്റെ കൂടെ കളിക്കണ പെണ്ണ്, വേല കളിക്കണ കാവിൽ ചെന്നാൽ വേല കളിക്കും.
പെണ്ണ് വേല കളിക്കും പെണ്ണ്, ഇരുതലമുറിയണ ചിരിയുടെ മുനയുള്ള 60 കഥകൾ മെനയണ പെണ്ണ്, അടിയുടെ ഇടിയുടെ പൂരം പിത്തണ പറകളി പറയണ പെണ്ണ്, പറകളി പറയണ പെണ്ണ്. കളിക്കണ്ട കളിക്കണ്ടടേ പെണ്ണെ, എന്നോട് കളിക്കണ്ടടാ, എന്റെ അപ്പനെ ഞാനറിയോ, ഏതപ്പന്റെ മോളല്ലടേ. കിണുങ്ങണ്ട കിണുങ്ങണ്ടടേ പെണ്ണെ, നീ എന്നോട് കിണുങ്ങണ്ടടാ, എന്റെ തറുതല പറയുന്ന തരികിട ഞാൻ അന്നിരിക്കുമ്പോ നടക്കില്ലടേ. കന്നിനെ പൂട്ടണ കാലം വന്നാൽ കന്നിനെ പൂട്ടി നടക്കണ പെണ്ണ്, പെട്ടെന്ന് ചീന്തണമേ എന്നെ പെടയണ തരികിട തകപ്പൊടി പോരോ, തരികിട തകപ്പൊടി പോരോ. കാര്യം തറുതല പറയുന്നാളും വള്ളിൻ മുടയുടെ നിറമുള്ളോളും കൊമ്പ് കുലുക്കി നടന്നു വരുന്നത് കൊമ്പനു പോന്നവനാ, കൊമ്പനു പോന്നവനാ. കളിക്കണ്ട കളിക്കണ്ടടേ പെണ്ണെ, എന്നോട് കളിക്കണ്ടടാ, അണ്ടപ്പന ഞാനറിയോ, ഏതപ്പന്റെ മോളല്ലടി. കളിക്കണ്ട കളിക്കണ്ടടേ പെണ്ണെ, എന്നോട് കളിക്കണ്ടടാ, അണ്ടപ്പന ഞാനറിയോ, ഏതപ്പന്റെ മോളല്ലടി. കിണുങ്ങണ്ട കിണുങ്ങണ്ടടേ പെണ്ണെ, നീ വല്ലാണ്ട് കിണുങ്ങണ്ടടാ, അന്റെ തറുതല പറയണ തരികിട ഞാനന്നിരിക്കുമ്പോ നടക്കില്ലടി. കിണുങ്ങണ്ട കിണുങ്ങണ്ടടേ പെണ്ണെ, എന്നോട് കിണുങ്ങണ്ടടാ, അന്റെ തറുതല പറയണ തരികിട ഞാനൊന്നിരിക്കുമ്പോ നടക്കില്ലടി. കളിക്കണ്ട കളിക്കണ്ടടേ പെണ്ണെ, എന്നോട് കളിക്കണ്ടടാ, അണ്ടപ്പന ഞാനറിയോ, ഏതപ്പന്റെ മോളല്ലടി. കളിക്കണ്ട കളിക്കണ്ടടേ പെണ്ണെ, എന്നോട് കളിക്കണ്ടടാ, അണ്ടപ്പന ഞാനറിയോ, ഏതപ്പന്റെ മോളല്ലടി.